ഭർത്താവിനെ ഒഴിവാക്കുന്നതിനായി മയക്കുമരുന്ന് കേസിൽ കുടുക്കാൻ ശ്രമിച്ച ഗ്രാമപഞ്ചായത്ത് അംഗം അറസ്റ്റിലായതിനു പിന്നാലെ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കാമുകനൊപ്പം ജീവിക്കുന്നതിനായി ഇടുക്കി വണ്ടൻമേട് പഞ്ചായത്ത് അംഗമായ സൗമ്യ എബ്രഹാമാണ് ഭർത്താവിന്റെ ഇരുചക്ര വാഹനത്തിൽ മാരക മയക്കുമരുന്നായ MDMA വെച്ച് കുടുക്കാൻ ശ്രമം നടത്തിയത്.
കഴിഞ്ഞ മാസം 22-ന് പുറ്റടി അമ്പലമേട് തൊട്ടാപ്പുരയ്ക്കൽ സുനിൽ വർഗീസിനെയാണ് ഇരുചക്ര വാഹനത്തിൽ മാരക മയക്കുമരുന്നായ MDMA വച്ച് കുടുക്കാൻ ഭാര്യയായ സൗമ്യ എബ്രഹാം ശ്രമം നടത്തിയത്. ഡിവൈഎസ്പിയും സിഐയും നടത്തിയ അന്വേഷണത്തിലാണ് യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. വിദേശത്തുള്ള കാമുകനായ വിനോദുമായി ചേർന്ന് മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം മാരക മയക്കുമരുന്നായ MDMA ഭർത്താവിന്റെ വാഹനത്തിൽ ഒളിപ്പിച്ചത്. സംഭവത്തിൽ മയക്കുമരുന്നെത്തിച്ച് നൽകിയ സഹായികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് ഒരു മാസം മുമ്പ് നാട്ടിലെത്തിയ കാമുകനുമായി എറണാകുളത്തെ ഹോട്ടലിൽ വിനോദിനൊപ്പം താമസിച്ച സൗമ്യ ഭർത്താവിനെ കുടുക്കാൻ പദ്ധതിയിട്ടത്. ഇതുപ്രകാരം 45,000 രൂപയ്ക്ക് വിനോദാണ് MDMA വാങ്ങി സൗമ്യയ്ക്ക് നൽകിയതെന്ന് തെളിഞ്ഞിരുന്നു. Yoganadam News, Idukki.
Yoganadam, Yoganadam.